വെള്ളപ്പൊക്കത്തിൽ നശിച്ച കടവല്ലൂർ പഞ്ചായത്തിലെ നെൽകൃഷി കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ സന്ദർശിച്ചു. കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരായ റോണി ചീരൻ, കെ പി രാധിക എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. കൊരട്ടിക്കര, ഒറ്റപ്പിലാവ്, കൊള്ളഞ്ചേരി പാടശേഖരങ്ങളിലായി ഇരുപത് ഹെക്ടറോളം നെൽകൃഷിയാണ് വെള്ളത്തിൽ മുങ്ങി നശിച്ചത്. വരൾച്ച മൂലം മുണ്ടകൻ കൃഷിക്കും ഇവിടെ നാശം സംഭവിച്ചിരുന്നു. കിലോയ്ക്ക് നാൽപ്പത്തിരണ്ട് രൂപ നിരക്കിൽ വിത്തുൽപാദന കേന്ദ്രങ്ങളിൽ നിന്ന് വിത്ത് വാങ്ങിയാണ് ഇത്തവണ കൃഷിയിറക്കിയത്. ഉഴവ്, നടീൽ, വളപ്രയോഗം തുടങ്ങിയവയ്ക്ക് വലിയൊരു തുക ഇറക്കിയിരുന്നു. എല്ലാം പാഴായതോടെ ആശങ്കയിലാണ് ഈ മേഖലയിലെ കർഷകർ. പതിനഞ്ച് ലക്ഷത്തോളം രൂപയുടെ നഷ്ടമാണ് കണക്കാക്കപ്പെടുന്നത്.
നാച്ചുറൽ കലാമിറ്റി ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ള പ്രകൃതിക്ഷോഭത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ വെരിഫിക്കേഷൻ നടത്തുകയും അത് ഓരോരുത്തരുടെ ഏരിയ അനുസരിച്ച് റിപ്പോർട്ട് ചെയ്ത് സർക്കാരിലേക്ക് അത് റിപ്പോർട്ട് ചെയ്യും. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ അപേക്ഷ വെച്ച് ഏഹ് നമുക്കാവുന്ന വേണ്ടുന്ന നടപടികൾ കൈക്കൊള്ളും. തുടർ നടപടികൾ സർക്കാരിൽ നിന്ന് വര പണം വരുന്ന മുറയ്ക്ക്, സാമ്പത്തികമായ സഹായം വരുന്ന മുറയ്ക്ക് അവർക്ക് ലഭിക്കുന്നു.
നമ്മളെ എല്ലാ കൊല്ലവും വിരിപ്പ് കൃഷി ഇവിടെ മുടങ്ങാതെ ചെയ്യുന്നൊരു പ്രദേശമാണ് ഈ കൊരട്ടിക്കര പാടശേഖര സമിതി. അത് കഴിഞ്ഞ കൊല്ലം ഇതേമാതിരി പകുതി നഷ്ടം കേട് വന്നിട്ട് പോയാലും പകുതിയോളം കിട്ടി. ഇപ്രാവശ്യം പൂർണ്ണമായിട്ടും ഈ പ്രാവശ്യത്തെ ഈ വെള്ളപ്പാച്ചിലും അതുപോലെ തന്നെ കേടും കാര്യങ്ങളും തുടർച്ചയായ മഴയുടെ ഭാഗമായിട്ട് മരുന്നടിക്കാൻ പറ്റാത്തതിന്റെ ഭാഗമായിട്ട് കുറേ കേട് വന്ന് പോക്കും. ഇപ്പോൾ ഈ വെള്ളം കയറിയോടുകൂടി മൊത്തം ഒരുവിധം പോയേക്കണു.